നമ്മുടെ ലൈഫിൽ ആദ്യത്തെ 10 ലക്ഷം ഉണ്ടാക്കാൻ നല്ല ഡിഫിക്കൽട്ടായിരിക്കും. ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് പൈസ പടപടപടേന്ന് വളർന്നോളും. ഒരു സിമ്പിൾ കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം. 8,000 രൂപ നിങ്ങൾ മാസം SIP ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 7 വർഷത്തിൽ 10 ലക്ഷം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഫസ്റ്റ് 10 ലക്ഷം ഉണ്ടാക്കാൻ 7 വർഷം എടുത്തു. ഇതേ ലോജിക് ഉപയോഗിച്ചിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കാൻ 1 കോടി, ആ 10 ലക്ഷം നമ്മൾ 7 വർഷത്തിലുണ്ടാക്കി, 1 കോടി ഉണ്ടാക്കാൻ എത്ര വർഷം എടുക്കും? എല്ലാവരും പ്ലീസ് കമൻറ്റ്. 3 സെക്കൻഡ് തരാം. ഓക്കെ, 10 ലക്ഷം ഉണ്ടാക്കാൻ 7 വർഷം. അപ്പോൾ 10 × 10 1 കോടി. അപ്പോൾ 7 × 10 നമുക്ക് 10 ഇരട്ടി സമയം എടുക്കും. അപ്പോൾ 70 വർഷം എടുക്കുന്നതായിരിക്കും ലീനിയർ തിങ്കിങ്, സിമ്പിൾ ലോജിക് വെച്ച് ആലോചിച്ചാൽ കിട്ടാം. എന്നാൽ വളരെ സിമ്പിളാണ്, അത് തെറ്റാണ്. 22 വർഷം കൊണ്ട് ഈ സെയിം SIP same റിട്ടേണിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കാം. ഇനി അതിനെക്കാട്ടും സിമ്പിളറായിട്ട് കുറച്ച് നിങ്ങൾ ഇൻക്രിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 17 വർഷം കൊണ്ട് നിങ്ങളുടെ ഫസ്റ്റ് ക്രോർ 8,000 രൂപ വെച്ച് തന്നെ ഉണ്ടാക്കാം. ഫുൾ കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതാണ് നിങ്ങൾക്ക് ആ ഗ്രോത്തും ആ മൊത്തം ബിഗ് സ്റ്റോറി മനസ്സിലാക്കാനുള്ള വീഡിയോ. അപ്പോൾ ഡെഫിനറ്റ്ലി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് 10 ലാക്ക് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആ ഫാസ്റ്റ് ആയിട്ടുള്ള ജേർണി മൊത്തം ഞാൻ കാണിച്ചു തരാൻ പോവാണ്. Welcome to finance with Alex Allen. അപ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ ഞാനത് പറയുന്നത് ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല, investment അഡ്വൈസ് അല്ല, ഇത് പ്യുവർലി എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആണ്. എങ്ങനെ നിങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് അത് വലുതാക്കാന്നുള്ളൊരു മാത്തമാറ്റിക്കൽ എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. ഓക്കെ, ഇതിലൊരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് പ്ലാൻ ചെയ്താൽ കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ എങ്ങനെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാമെന്ന് നിങ്ങളുടെ ഇഷ്ടമുള്ള മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ആ മാത്തമാറ്റിക്സ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ SIP കാൽക്കുലേറ്ററിലേക്ക് കാണിച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ finance with Alex Allen വെബ്സൈറ്റിലുള്ള SIP calculator. അതേപോലെ കുറേ ഫിനാൻഷ്യൽ കാൽക്കുലേറ്റേഴ്സ് ഇവിടെ ഉണ്ട്. ഇവിടെ ഞാൻ SIP കാൽക്കുലേറ്ററാണ് സെലക്ട് ചെയ്തത്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കും ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മന്ത്ലി 8,000 റുപ്പീസാണ് SIP ചെയ്യാൻ പോകുന്നത്. ആൻഡ് റിട്ടേൺസ് ഞാൻ 13% അസ്യൂം ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, പക്ഷേ 13%. അപ്പം 13% ആണ് മൊത്തം കാൽക്കുലേഷൻ ഉപയോഗിക്കാൻ പോകുന്നത്. ഫസ്റ്റ് 10 ലക്ഷം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു 7 വർഷം എടുക്കും. അപ്പോൾ 7 വർഷത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു വർഷമാണെങ്കിൽ നിങ്ങൾക്ക് കാണാം 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ 7 വർഷം എടുക്കുമ്പോൾ 10 ലക്ഷം ഉണ്ടാക്കി. അപ്പം നമ്മൾ ഫസ്റ്റ് 10 ലാക്സ് ഉണ്ടാക്കാൻ 7 വർഷം എടുത്തു. നമുക്കിനി നോക്കാം അടുത്ത 10 ലക്ഷം എത്ര വർഷം എടുക്കുന്നു. അപ്പം 7 ഇയേഴ്സ് ആണ് നമ്മുടെ ഫസ്റ്റ് 10 ലാക്സ്. അപ്പം എട്ടാമത്തെ വർഷം എത്രയുണ്ട്? 13 ലക്ഷം, not bad. ഒമ്പതാമത്തെ വർഷം 15 ലാക്സ്. 10 ആകുമ്പം 10 വർഷം 18 ലക്ഷം അടുത്തെത്തിട്ടോ. 11 വർഷമാകുമ്പം എൻ്റെ കയ്യിൽ 22 ലക്ഷം ഉണ്ട്. സോ ആദ്യത്തെ 10 ലക്ഷം 7 വർഷം, അടുത്ത 10 ലക്ഷം 22 ലക്ഷം ആവാൻ വേണ്ടിയിട്ട് എനിക്ക് വെറും എക്സ്ട്രാ 4 ഇയേഴ്സ് എടുത്തുള്ളൂ. 4 വർഷത്തിൽ അടുത്ത 10 ലക്ഷം ഉണ്ടായി. കാരണം എന്താണ്? കാരണം ഞാൻ ഒരു 10 സെക്കൻഡിൽ പറഞ്ഞുതരാം. ഇനി അടുത്ത 10 ലക്ഷം എത്ര സമയം എടുക്കും നോക്കാം. ഞാൻ 12 വർഷമായി, ഇല്ല പോരാ, 13 വർഷമായി. 11 വർഷം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. 2 വർഷത്തിൽ ഞാൻ അടുത്ത 10 ലക്ഷം ഉണ്ടെങ്കിൽ 30 ലക്ഷമായി. ഓക്കെ, അപ്പോൾ 10 ലക്ഷം 7 വർഷം എടുത്തു ആദ്യം, പിന്നെ 4 വർഷം, പിന്നെ 2 വർഷം. അപ്പോൾ ഇനി അങ്ങനെ പെട്ടെന്ന് കുറയില്ല. പക്ഷെ നമുക്ക് നോക്കാം, 14, 15, 15, അടുത്ത 2 വർഷം കഴിഞ്ഞാൽ വീണ്ടും 10 ലക്ഷം, 40 ലക്ഷമായി. ഓക്കെ, ഇനി 16, 17, ഇതാ 17, 2 വർഷം കൂടി കഴിയുമ്പോൾ എനിക്കിപ്പോൾ 10 ലക്ഷമില്ല, 15 ലക്ഷമായി. അപ്പം നമുക്കിപ്പോൾ കാണാൻ പറ്റും സമയം കുറവെടുത്തിട്ട് നമ്മൾ 10 ലക്ഷം ഉണ്ടാക്കുന്നത് പെട്ടെന്ന് പെട്ടെന്നാവുന്നുണ്ട്. ആദ്യം 10 ലക്ഷം ഉണ്ടാക്കി 7 വർഷം, 4 വർഷം, 2 വർഷം, 2 വർഷത്തിനെക്കാട്ടും വേണ്ട അത്രയും പെട്ടെന്ന് നമുക്ക് 10 ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇതിലെന്താ പ്രിൻസിപ്പൽ വ്യത്യാസം? നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റ് ഉണ്ട്, മണി ക്രിയേറ്റ്സ് മണി. നമ്മൾ എത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നോ ആ പൈസയൊക്കെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെയാണ് ഗ്രോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു സിമ്പിൾ കാൽക്കുലേഷൻ പറഞ്ഞാൽ, ഈ ഒരു കാൽക്കുലേഷൻ ചിലപ്പോൾ നിങ്ങളുടെ മൊത്തം മൈൻഡ് സെറ്റ് മാറും ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ Calculators വന്നിട്ട് ലം സം കാൽക്കുലേറ്റർ അങ്ങനെ പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഞാൻ ഒരു പൈസ ഇട്ടാൽ SIP പോലെയല്ല, ഒരു പ്രാവശ്യം ഇട്ടു അത് എത്ര ഉണ്ടാക്കും നമുക്ക് നോക്കാം. നമുക്കൊരു ലക്ഷം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിക്കാം. Okay, not a bad amount, വലിയ എമൗണ്ടാണ്. 1 ലക്ഷം നമ്മുടെ കയ്യിലുണ്ട്. ഞാനിവിടെ 13% അല്ലെങ്കിൽ 12% എടുക്കുന്നു. ആൻഡ് ഒരു വർഷം കഴിയുമ്പോൾ എത്ര രൂപ ഉണ്ടാക്കുന്നു? 1 ലക്ഷം എനിക്ക് ഒരു വർഷത്തിൽ 13% ആണെങ്കിൽ 13,000 രൂപ റിട്ടേൺസ് ഉണ്ടാക്കി, നല്ല റിട്ടേൺ ആണ്. ആൻഡ് എൻ്റെ കയ്യിൽ 1,13,000 രൂപ ഉണ്ടാക്കി, which is very good. നല്ല investment ആണ്, നല്ല റിട്ടേൺ ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ റിട്ടേൺ എനിക്കിപ്പോൾ 15% കിട്ടിയോണ്ട് 2,000 രൂപ കൂടി, 16% കൂടിയുണ്ട് കുറച്ച് പൈസ കൂടി. അപ്പോൾ റിട്ടേൺ അല്ല നമുക്കിവിടെ വിഷയം. തൊട്ടപ്പുറത്ത് നിങ്ങൾ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു ഒരു നല്ല സ്കീമിൽ അല്ലെങ്കിൽ നല്ല മ്യൂച്വൽ ഫണ്ടിൽ എന്തിനു വേണമെങ്കിലോട്ടെ, നിങ്ങൾ 12-13% ഉണ്ടാക്കി. തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കോടീശ്വരനുണ്ട്. അയാൾ എന്ത് ചെയ്തു? 1 ലക്ഷമല്ല, അയാൾ 1 കോടി ഇൻവെസ്റ്റ് ചെയ്തു, സെയിം മ്യൂച്വൽ ഫണ്ടിലോ സെയിം investment സ്കീമിലോ ചെയ്തു. ഇനി അയാളും 13% റിട്ടേൺ ഉണ്ടാക്കി, അയാൾ ഒരു വർഷം ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ 13% റിട്ടേൺ ഉണ്ടാക്കിയപ്പോൾ 13,000 രൂപ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ കിട്ടി. ഈ കോടീശ്വരൻ 1 കോടി ഇട്ടപ്പോൾ അയാൾക്ക് എത്ര റിട്ടേൺ കിട്ടി? 13 ലക്ഷം രൂപ കിട്ടി. അപ്പോൾ അയാളുടെ പൈസ ഇപ്പോൾ എത്രയാണ്? 1 കോടി 13 ലക്ഷം. വ്യത്യാസം എന്താണ്? റിട്ടേൺ വ്യത്യാസമല്ല, ടൈം വ്യത്യാസമല്ല, ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടാണ്. ഓക്കെ, ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അയാൾക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ സെയിം സ്കീമാണ്, സെയിം സംഭവമാണ്, പക്ഷെ എന്താണ്? മണി ക്രിയേറ്റ്സ് മണി. അപ്പോൾ നമ്മൾ എത്ര നേരത്തെ എത്ര കൂടുതൽ എമൗണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഗ്രോ ചെയ്യുന്നു അത്ര പെട്ടെന്ന് വളരും. അപ്പോൾ നമ്മുടെ നേരത്തെ കാൽക്കുലേഷൻ നമുക്ക് കാണാൻ പറ്റും, 7 വർഷത്തിലാണ് നമ്മുടെ 10 ലക്ഷം ഉണ്ടാക്കിയത്. ഇനി രസമുള്ള കാര്യം എന്ന് വെച്ചാൽ 7-ാം വർഷം മുതൽ നമ്മുടെ കയ്യിൽ 10 ലക്ഷം ഉണ്ട് investment മൊത്തം. ആ 10 ലക്ഷവും നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും. ഇനി ഇതാ 15 വർഷമാകുമ്പോൾ നമ്മുടെ കയ്യിൽ 40 ലക്ഷം ഉണ്ട്. ആ 40 ലക്ഷം മൊത്തം മാർക്കറ്റിൽ ഇൻവെസ്റ്റഡാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞത് 1 കോടിയാണ് എത്ര സമയം എടുക്കും? സെയിം, ഒരു കണക്ക് വ്യത്യാസമില്ല, 22 years എടുക്കും. ഇത് 1 crore 8 lakhs 7. Okay, അപ്പം 22 വർഷം എടുക്കും 1 കോടി ഉണ്ടാക്കാൻ. ഇനി നിങ്ങൾ വിചാരിക്കും സെയിം പ്രിൻസിപ്പിളാണല്ലോ, എനിക്ക് 1 കോടി 22 വർഷം കഴിയുമ്പോൾ വലിയ വിലയൊന്നുമില്ലാന്ന് എനിക്കും നിങ്ങൾക്കറിയാം, കാരണം ഇൻഫ്ലേഷൻ, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു കോടി ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും? 22 വർഷമാണോ? അല്ല, you are wrong, I am wrong. എത്ര? 22 വർഷമല്ല, പെട്ടെന്ന് തന്നെയാവും. കാരണം ഇനി നിങ്ങളുടെ ഈ 1 കോടി മാർക്കറ്റിലുണ്ട്, ആ 1 കോടി മൊത്തം വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. 22 വർഷം എടുത്തിട്ടോ നമ്മുടെ ഈ സെയിം കണക്കിൽ 1 കോടി ഉണ്ടാക്കാൻ 23 വർഷം, 24, 25, 26, 27, 28, ഇതാ ഒരു കുറഞ്ഞു, കൂടിപ്പോയി, ഇതാ 27 അല്ല 27-ാമത്തെ വർഷത്തിൽ 2 കോടിയായി. അപ്പോൾ 22 വർഷം എടുത്തൊരു കോടി അടുത്ത 5 വർഷത്തിൽ അടുത്ത കോടി ഉണ്ടായി. ഓക്കെ, അടുത്ത 5 വർഷത്തിൽ അടുത്ത കോടി. അപ്പോൾ 27-ാമത്തെ വർഷം നമുക്ക് 2 ക്രോറായി. ഇനി അടുത്ത 5 വർഷം എടുക്കും 1 കോടിയും കൂടി ആവാൻ വേണ്ടിയിട്ട്? ഇല്ല, നമുക്ക് നോക്കാം, 30 ആക്കും. ദാ അടുത്ത 3 വർഷത്തിൽ അടുത്ത കോടിയായി. സി, ഞാൻ വലിയ കോടി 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 കണക്ക് പറയല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 30 വർഷത്തിൽ 40 വർഷത്തിൽ കോടി ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? സി, സമയം പെട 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 പെട്ടെന്ന് പോകും. കാരണം നമ്മുടെ സ്കൂളിലെ 12 വർഷം, പിന്നെ കോളേജിൽ 5 വർഷം 4 വർഷമൊക്കെ പെട്ടെന്ന് പോയി. അതേപോലെ നിങ്ങളുടെ ലൈഫിലെ വർഷങ്ങൾ പെട്ടെന്ന് പോയിക്കോളും. പക്ഷേ ഈ കാൽക്കുലേഷനും investment ഉം നേരത്തെ ഉണ്ടെങ്കിൽ it will definitely help you. ഒരു ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെൻ്റ് ആണ്. Finance with Alex and അലൻ്റെ first mutual fund course ലൈവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വേഗം തന്നെ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് 6 അവേഴ്സിൽ മൊത്തം ഫ്രം സീറോ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്ക് ഏറ്റവും പീക്ക് ആൻഡ് ഏറ്റവും അഡ്വാൻസ് ലെവലുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നതായിരിക്കും. മലയാളത്തിലാണ് ഞാനും അലക്സാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ അഡ്മിഷൻ എടുത്തോളൂ, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Now back to the video. ഇനി ഇതൊക്കെ എങ്ങനെ ചെയ്യണം, എന്ത് പ്രിൻസിപ്പൾസ് അല്ലെങ്കിൽ ടിപ്സ് ഉപയോഗിക്കണം എന്ന് പറയുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്കൊരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു, ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കാൻ 22 ഇയേഴ്സ് എടുക്കുന്നതിന് പകരം 17 ഇയേഴ്സിൽ എങ്ങനെ ആക്കിയെന്ന് കാണിച്ചു തരാം. അത് സിമ്പിളാണ്. നമ്മൾ ഇത്രയും നേരം SIP ആണ് കാൽക്കുലേറ്റ് ചെയ്തത്. ഇനി നമ്മൾ SIP കാൽക്കുലേറ്ററിലെ step up SIP calculator ഉണ്ട്. ഓക്കെ, Step-Up എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും നിങ്ങൾ ഒരു ചെറിയ ശതമാനം പൈസ കൂട്ടിയിടുന്നു. ഓക്കെ, അപ്പം വീണ്ടും ഞാൻ കണക്കുകളൊന്നും മാറ്റുന്നില്ല, 8,000 റുപ്പീസ് ഇടുന്നു. ഓക്കെ, investment ഇയേഴ്സ് ഞാൻ പെടുന്നില്ല, നമുക്ക് 13% ആൻഡ് എല്ലാ വർഷവും ഞാൻ 10% കൂട്ടുന്നു. ആദ്യത്തെ വർഷം എല്ലാ മാസം 8,000 ഇടുന്നു, രണ്ടാമത്തെ വർഷം മുതൽ 8,800 ഇടുന്നു, 800 രൂപ കൂട്ടി. അടുത്ത വർഷം മുതൽ വീണ്ടും ഒരു 880 രൂപ കൂട്ടുന്നു. ഇങ്ങനെ മെല്ലെ മെല്ലെ 10% വർഷം കൂട്ടുന്നു. നിങ്ങളെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും, എല്ലാവരും കൊണ്ട് പറ്റും. വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. സി, നമ്മുടെ ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കണമെങ്കിൽ ഓക്കെ, അപ്പം ഞാൻ മറ്റേൽ 22 വർഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 15 വർഷം ട്രൈ നോക്കാം. 15 വർഷം വേണ്ട, 15 വർഷത്തിനെക്കാൾ വേണം 16, 17, 17 വർഷത്തിൽ 22 വർഷം എടുത്ത സാധനം നിങ്ങൾ 5 ഇയേഴ്സ് സ്കിപ്പ് അടിക്കാം ഫസ്റ്റ് ക്രോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് നിങ്ങൾക്ക് 1 കോടി ഉണ്ടാക്കാൻ പറ്റും വെറും 17 ഇയേഴ്സിൽ. ആൻഡ് അതേപോലെ മാത്സ് ഫുൾ വ്യത്യാസം ഉണ്ടാവും. അതിന് സിമ്പിൾ പവർ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ കാണിക്കണമെങ്കിൽ SIP, pure SIP, കൂട്ടാത്ത പൈസ കൂടാതെ ചെയ്യുന്ന SIP നിങ്ങൾ 30 വർഷം ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ 3 കോടി ഉണ്ടാവും. ഇപ്പോൾ ലെറ്റ്സ് നിങ്ങൾ 20 വയസ്സുള്ള ആളാണെങ്കിൽ 50 വയസ്സാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ 3 കോടി ഉണ്ടാവും. ഇനി ഇൻകം കൂടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കൂട്ടാം. ഇത് സിമ്പിൾ SIP. ഇനി ഞാൻ SIP step up കാൽക്കുലേറ്ററിൽ വന്നിട്ട് സെയിം കാര്യം, ഓക്കെ, 30 വർഷത്തേക്ക് ഇടുകയാണ്. അങ്ങനെയാണ് വ്യത്യാസം നോക്കുക.
3 ക്രോറിന് പകരം ഏകദേശം 8 ക്രോർ ആവും. സിമ്പിൾ, ഞാൻ കാൽക്കുലേഷൻ ഒന്നും മാറ്റിയില്ല. 8,000 മന്ത്ലി നിങ്ങളിടുന്നു, 10% കൂട്ടുന്നു, സെയിം റിട്ടേൺ 30 വർഷത്തിൽ നിങ്ങൾക്ക് 8 കോടി ഉണ്ടാക്കാം ഇൻസ്റ്റെഡ് ഓഫ് 3 ക്രോർസ്. അതാണ് ആനുവൽ Step-Up SIPൻ്റെ ഗുണം. അപ്പോൾ നിങ്ങൾ പൈസ കൂട്ടിക്കൊണ്ട് വരിക, മാക്സിമം നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായുണ്ടാവും റിയലിസ്റ്റിക്കലി എങ്ങനെയാണ് നിങ്ങളുടെ ഫസ്റ്റ് 10 ലാക്ക് ഡിഫിക്കൽട്ടും അല്ലെങ്കിൽ ഫസ്റ്റ് ക്രോർ ഡിഫിക്കൽട്ടും ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയാവുമെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ഫസ്റ്റ് 10 ലാക്ക് ഡിഫിക്കൽട്ടാണ്, സമയം എടുക്കും, 7 വർഷം എടുക്കും. പക്ഷേ അടുത്ത 4 വർഷം, പിന്നെ 2 വർഷം, പിന്നെ 1.5 വർഷം, അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. സെയിം ലോജിക്കാണ് ഫസ്റ്റ് ക്രോർ. ആദ്യത്തെ ചിലപ്പോൾ 22 വർഷം എടുക്കും, പക്ഷേ പിന്നെ 5 വർഷം, പിന്നെ 4 വർഷം, പിന്നെ 3 വർഷം എടുക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇയാളാരെ എത്ര കോടികളെ പറ്റി പറയണം, ഫുൾ കോടി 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 സംസാരമാണല്ലോ, അപ്പം ഇയാൾ സ്വന്തം എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മാത്സ് ഒക്കെ നിങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, എൻ്റെ കയ്യിൽ എത്ര കോർപ്പസ് ഉണ്ട്, ഞങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഈ investment ജേർണി മൊത്തം അറിയണമെങ്കിൽ മൊത്തം ഞങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ മെമ്പർ കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, നമ്മുടെ മെമ്പർ ആവാം. മെമ്പർ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ ഫുൾ പോർട്ട്ഫോളിയോ റിവീൽ ഉണ്ട്. ആൻഡ് അതിൽ നമ്മൾ നമ്മുടെ പോർട്ട്ഫോളിയോ സ്ട്രാറ്റജി, നമ്മൾ എന്തൊക്കെ ആക്ഷൻസ് എടുക്കുന്നു, എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു മൊത്തം റിവീൽ ചെയ്യും. ഫുള്ളി എഡ്യൂക്കേഷണൽ പർപ്പസിനാണ്, കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മുടെ മെമ്പർ കമ്മ്യൂണിറ്റീസ് വേറെ കുറേ ഫീച്ചേഴ്സ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം, ഇപ്പോൾ തന്നെ വേണേൽ ജോയിൻ ചെയ്യാം, അതിൽ നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വളരെ സിമ്പിളായിട്ട് 2-3 ടിപ്സ് പറഞ്ഞുതരാം നിങ്ങൾക്ക് എങ്ങനെ ഈ 1 crore 10 crore goal achieve ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് വെച്ചിട്ടല്ലാതെ. ഫസ്റ്റ് കാര്യം, നിങ്ങൾക്ക് സാലറി കിട്ടുമ്പോൾ ഫസ്റ്റ് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു വലിയ എമൗണ്ട് മാറ്റി വെക്കാം. ഓക്കെ, if possible 30% അല്ലെ 40% ഓഫ് എ സാലറി. എത്ര നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു അത്ര വ്യത്യാസം ഉണ്ടാക്കും in the long run. Second ടിപ്പാണ് SIP ചെയ്യുമ്പോൾ Step-Up ചെയ്യാം. SIP ചെയ്യുന്നതൊക്കെ നല്ലതാണ്. 8,000 ഇങ്ങനെ വർഷം കൊണ്ട് ചെയ്തുകൊണ്ട് 30 വർഷത്തിൽ നിങ്ങൾക്ക് 3 ക്രോർ ഉണ്ടാക്കും. 8,000 SIP ചെയ്യുന്നതിലൂടെ 10% ഇൻക്രീസ് ചെയ്താൽ 30 ഇയേഴ്സിൽ 8 പോയിന്റ് സംതിങ് ക്രോർ ഉണ്ടാകും. കാരണം ആ 5 ക്രോറിന് വ്യത്യാസം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ SIP സ്റ്റെപ്പപ്പിൽ ചെയ്യണം, നിങ്ങൾ കൂട്ടിക്കൊണ്ട് വരണം. അപ്പം നിങ്ങൾക്ക് മാക്സിമം പൈസ കൂട്ടാൻ പറ്റുന്നത് അത്രയും ചെയ്യുക. കാരണം അത് in the long run matter ചെയ്യും. കാരണം 30 വർഷത്തിൽ 3 കോടി എന്ന് പറഞ്ഞാൽ വലിയ പൈസയല്ല, 30 വർഷത്തിൽ 8 കോടി is A good amount. ഇനി നിങ്ങൾ ചോദിക്കും ചിലപ്പം ഏത് mutualfund സെലക്ട് ചെയ്യും, എങ്ങനെ സെലക്ട് ചെയ്യും, അങ്ങനെയുള്ള കൃത്യമുള്ള കാര്യങ്ങൾ എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത് പേഴ്സണൽ പ്രിഫറൻസും നിങ്ങളുടെ സ്ട്രാറ്റജിയും നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ മൊത്തം മ്യൂച്വൽ ഫണ്ടിനെ പറ്റി പഠിപ്പിക്കുന്ന, നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് മേഡ് ഈസി. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടിപ്സും വീഡിയോസും കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൽ കുറേ വീഡിയോസ് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെ mutualfund പിക്ക് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ഫസ്റ്റ് ക്രോർ ആൻഡ് ഫസ്റ്റ് 10 ക്രോറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് തുടങ്ങാം. അതിൻ്റെ Calculators ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you in another video.